ഷൊർണൂർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ വാഹന പാർക്കിംഗിന്റെ ഫീസിനെ ചൊല്ലി പ്രശ്നങ്ങൾ പതിവാകുന്നു. തോന്നിയ പോലെയാണ് ഇവിടെ പാർക്കിംഗ് ഫീസ് ഈടാക്കുന്നതെന്നാണ് പരാതി.
ഇരുപത്തിനാല് മണിക്കൂർ കാർ നിർത്തിയിടുന്നതിന് നൂറ് രൂപയാണ് ചാർജ്. ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം അഞ്ച് മിനിറ്റ് വൈകിയാൽ നൂറ് രൂപ കൂടി നൽകണമെന്നാണ് വ്യവസ്ഥ. ഇത് കരാറുകാരുടെ തൊഴിലാളികളുമായി യാത്രക്കാർ നിരന്തരം തർക്കത്തിനിടയാക്കുകയാണ്. ഒരു മണിക്കൂറിന് ഇരുപത് രൂപയാണ് കാറുകൾ നിർത്തുന്നതിന് നൽകേണ്ടത്. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞെത്തുന്ന യാത്രക്കാരിൽ നിന്ന് വീണ്ടും ഒരു ദിവസത്തെ ചാർജ് ഈടാക്കുകയാണ്. നൂറ് രൂപയ്ക്ക് പുറമെ അധിക സമയത്തിന് ഇരുപത് രൂപ കൂടി നൽകാൻ യാത്രക്കാർ തയ്യാറാണെങ്കിലും ഇതിന് പാർക്കിംഗിലെ തൊഴിലാളികൾ സമ്മതിക്കാറില്ലെന്നാണ് പരാതി. കഴിഞ്ഞ ദിവസം രാത്രി സ്റ്റേഷനിൽ യാത്ര കഴിഞ്ഞെത്തിയ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള കുടുംബത്തെ പാർക്കിംഗിലെ തൊഴിലാളികൾ തടഞ്ഞിട്ടു. ട്രെയിൻ വൈകിയതിനെ തുടർന്നാണ് പാർക്കിംഗിൽ നിന്നും വണ്ടിയെടുക്കാൻ വൈകിയതെന്ന് പറഞ്ഞെങ്കിലും ഇതും ഇവർ സമ്മതിച്ചില്ല. പന്ത്രണ്ട് മിനിറ്റ് വൈകിയതിന് അമിതമായി ഒരു ദിവസത്തെ ചാർജ് കൂടി വേണമെന്നായിരുന്നു തൊഴിലാളികൾ ആവശ്യപ്പെട്ടത്. ഇത് അംഗീകരിക്കാതിരുന്നതോടെ യാത്രക്കാരനും പാർക്കിംഗിലെ പിരിവുകാരനുമായി വാഗ്വാദവും തർക്കവുമായി. പിന്നീട് കുടുംബമുള്ളതിനാൽ അമിത ചാർജ് നൽകി വാഹനമെടുക്കേണ്ട അവസ്ഥയായെന്ന് യാത്രക്കാരൻ പറയുന്നു. ഇത്തരത്തിൽ നിരന്തരം സംഭവിക്കുന്നുണ്ടെന്ന് പാർക്കിംഗിലെ തൊഴിലാളികളും പറയുന്നു. റെയിൽവേയുടെ ഭാഗത്തുനിന്ന് കൃത്യമായ ഇടപെടലുകൾ ഉണ്ടാകാതിരിക്കുന്നതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് യാത്രക്കാരുടെ പരാതി. എന്നാൽ പരാതികൾ കിട്ടുന്ന പക്ഷം നടപടി സ്വീകരിക്കുമെന്നാണ് റെയിൽവേയുടെ നിലപാട്. U T V news, Palakkad.